എങ്ങനെ എടുക്കണ്ടേ? ഇങ്ങനെ ആ ഇങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങ് എടുക്കാം. അസ്സലാമു അലൈക്കും.
ഏകദേശം വെച്ചില്ലേ? കയ്യു.
ആണ് നമ്മളുള്ളത്. നമ്മൾ പ്രവേശിക്കുന്നത് ഇരുപത്തിയേഴാം രാവിലേക്കാണ്. ഇരുപത്തേഴാം രാവ് ലൈലത്തുൽ ഖദ്ർ ആവാൻ കൂടുതൽ സാധ്യതയുള്ളൊരു രാവാണെന്ന് നമുക്കറിയാം. കഴിവിന്റെ പരമാവധി ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഇൻഷാ അള്ളാഹ് മഗ്രിബ് നിസ്കരിച്ചത് മുതൽ ഇശാ, തറാവീഹ്, വിത്ർ അടക്കം തസ്ബീഹ് നിസ്കാരം അടക്കം നേരം പുലരുന്നത് വരെ നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനൊക്കെയുള്ള സൗകര്യം നമ്മുടെ പള്ളിയിൽ ഒരുക്കിയിട്ടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ മഗ്രിബ് നിസ്കരിച്ച് നേരെ പള്ളിയിലേക്ക് പള്ളിയിൽ തന്നെ ഇരിക്കുകയും ഇശാ മഗ്രിബിന്റെ ഇടയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സമയം ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടാൻ പോകുന്ന രാവാണ്. ആ രാവിൽ ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു സമയമാണ്. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ടിരിക്കണേ, ഈ ലൈന് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ടിരിക്കണം. നമ്മുടെ ഖാസിം ഹമ്മാദി ഇവിടെ നടന്ന എല്ലാ ദിവസത്തെ നോമ്പ് തുറക്കും വേണ്ടി സാമ്പത്തിക സഹായം നൽകിയത് ആ കൂട്ടുകാരനാണ്. റഹ്മാനായ റബ്ബേ, വലിയ പ്രതിഫലം അദ്ദേഹത്തിന് കബൂലാക്കണേ അല്ലാ.
ആമീൻ.
ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുണ്ട് റബ്ബേ, നിന്റെ മഹ്ള് ഫദ്ല് കൊണ്ട് മാപ്പ് തരണേ അല്ലാ, നിന്റെ മഹ്ള് ഫദ്ല് കൊണ്ട് മാപ്പ് തരണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഈ ലൈലത്തുൽ ഖദറിന്റെ രാവിലും മാപ്പ് കിട്ടാത്തവരെ ഹതഭാഗ്യരായി ഞങ്ങളെ മാറ്റല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ ഒന്ന് നന്നാക്കി തരണേ അല്ലാ.
ഞങ്ങളുടെ മനസ്സൊക്കെ ഒന്ന് നന്നാക്കണേ അല്ലാ.
ആമീൻ.
കിബറും റിയാവും ഒക്കെ ഞങ്ങളുടെ കൽബിൽ നിന്ന് പൂർണ്ണമായി ഒന്ന് ഒഴിവാക്കി തരണേ അല്ലാ.
ആമീൻ.